ഹായ്, ഇന്ന് നമുക്കൊരു അച്ചപ്പം ഉണ്ടാക്കിയാലോ? വേറൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുക. പിന്നെ നമുക്ക് വേണ്ടിയ അളവിനനുസരിച്ച് പഞ്ചസാര ചേർക്കണം. അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങാപ്പാൽ. അപ്പോൾ നമ്മൾ അതൊന്ന് അടിച്ചെടുക്കണം.
പിന്നെ നമ്മൾ ചേർത്തത്
മിക്സിയിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് അടിച്ചിങ്ങെടുക്കണം.
ദോശ
ദോശമാവിനേക്കാൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം കേട്ടോ നമ്മുടെ മാവ് കിട്ടാൻ. അത് കഴിഞ്ഞ് നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ തിളച്ചാന്നറിയാൻ ഒരു സൂത്രപ്പണിയുണ്ട്. കുറച്ച് നമ്മളാക്കി വെച്ചേക്കുന്ന മാവെടുത്ത് ആ എണ്ണയിലോട്ട് ഇടണം. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരണം. പിന്നെ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ചെടുത്ത് നമ്മൾ എണ്ണയിലേക്ക് മുക്കി വെക്കണം കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞ് നമ്മുടെ മാവിലോട്ട് മുക്കി, മൊത്തം മുക്കരുത്, ഒരു പകുതി ഭാഗം. എന്നിട്ട് നമ്മൾ എണ്ണയിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ അങ്ങ് ഇളകി വന്നോളും. പിന്നെ നമ്മൾ മാവ് എടുക്കുന്തോറും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം മാവിൽ മുക്കുന്നതിന് മുമ്പ് അച്ച് എണ്ണയിൽ മുക്കി റെഡിയാക്കി വെക്കണം. ഒരു കാരണവശാലും മാവിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് വെക്കരുത്, പകുതി ഭാഗം മാത്രം മുക്കിയാൽ മതി. ചേരുവകളെല്ലാം നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. ദേ അപ്പം നമുക്ക് നല്ല മൊരിഞ്ഞ അച്ചപ്പം കിട്ടിയിട്ടുണ്ട്. ഓരോ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുറേ നേരം ഇട്ടേക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ വീട്ടിൽ
വീട്ടിലൊരു അച്ചുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം നല്ല സ്വാദിഷ്ടമായ മൊരിഞ്ഞ അച്ചപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ
റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ.